Kasaragod കുമ്പളയിലെ ജ്വല്ലറിയിൽ ആഭരണങ്ങൾ വാങ്ങാനെന്ന വ്യാജേനയെത്തിയ യുവതി 1 പവൻ തൂക്കമുള്ള കൈചെയിനുമായി കടന്നുകളഞ്ഞു. കുമ്പള ടൗണിലെ രാജധാനി ജ്വല്ലറിയിൽ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞാണ് മോഷണമുണ്ടായത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കുമ്പളയിലെ പ്രമുഖ ജ്വല്ലറിയായ രാജധാനി ജ്വല്ലറിയിൽ ആഭരണങ്ങൾ വാങ്ങുവാനെന്ന വ്യാജേനയെത്തിയ യുവതി 1 പവൻ തൂക്കമുള്ള കൈചെയിനുമായി കടന്നുകളഞ്ഞു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. ബുർക്കയിട്ടെത്തിയ യുവതി ജ്വല്ലറിയിലെ ആഭരണങ്ങൾ സമയമെടുത്താണ് പരിശോധിച്ചത്. ഒരു മണിക്കൂർ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം ക്യാഷ് കൗണ്ടറിലെത്തിയ യുവതി ആവശ്യമുള്ള ആഭരണങ്ങൾ നോക്കിവെച്ചിട്ടുണ്ടെന്നും 2 ദിവസത്തിനകം വരാമെന്നും പറഞ്ഞ് പോയി. രാത്രി ജ്വല്ലറി അടയ്ക്കുന്നതിന് മുൻപ് ആഭരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതിനിടയിലാണ് കൈ ചെയിൻ നഷ്ടപ്പെട്ട കാര്യം വ്യക്തമായത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കൈ ചെയിൻ മോഷണം പോയതായി സ്ഥിരീകരിച്ചത്. ബുർക്കയിട്ടെത്തിയ യുവതി ആഭരണങ്ങൾ പരിശോധിക്കുന്നതിനിടെ കൈ ചെയിൻ വിദഗ്ധമായി കൈക്കലാക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ ജ്വല്ലറി ഉടമ ഹമീദ് കുമ്പള പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. സമാന സംഭവങ്ങളിലെ പ്രതികളായ യുവതികളെയുൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. News bureau, Kasaragod.